ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏഷ്യ കപ്പിൻ്റെ ഫൈനലിൽ ഏറ്റുമുട്ടുമ്പം ഇന്ത്യ സിമ്പിളായിട്ട് വിജയിക്കും എന്നൊക്കെ കരുതിയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടുവാൻ കൂടി തയ്യാറായിരിക്കണം. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഏഷ്യ കപ്പിൻ്റെ ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനോട് പൊട്ടി പണ്ടാരമടങ്ങിയ കാഴ്ചയൊന്നും അവരെ മറന്നില്ല എന്ന് വിശ്വസിക്കുന്നു. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ നമ്മൾ പാകിസ്ഥാനെ അന്നും തകർത്തു വിട്ടു, ഇന്നും തകർത്തു വിട്ടു. ഇന്നൊരു ഫൈനലിലേക്ക് ഉറ്റുനോക്കുമ്പോൾ പാകിസ്ഥാൻ താരങ്ങളുടെ ഉള്ളിൽ പക എരിഞ്ഞു നീറുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട. ഷഹീൻ ഷാ അഫ്രീദിയുടെ ബാറ്റിംഗ് പെർഫോമൻസും ബോളിംഗ് പെർഫോമൻസും ഒരുപോലെ ഇന്ത്യക്ക് പ്രശ്നം ഉണ്ടാക്കാനുള്ള ചാൻസ് ഞാനിവിടെ കാണുന്നുണ്ട്. റൌഫിൻ്റെ കാര്യത്തിലും ഇവിടെ ഇന്ത്യൻ ബാറ്റർമാരും മിടുക്കന്മാർ തന്നെയാണ്, അതിനകത്തൊന്നും ആർക്കും യാതൊരു തരത്തിലുള്ള സംശയമില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള ഒരു പോസിറ്റീവ് ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ ബോളിംഗ് നിരയുടെ മേൽ വരുന്ന സമ്മർദ്ദം ഭയങ്കര വലുതായിരിക്കും. കാരണം ലോകത്തിൻ്റെ പേസ് ഫാക്ടറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാകിസ്ഥാൻ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ അവർ ഇന്ത്യക്കെതിരെയുള്ള മത്സരങ്ങളിലേക്ക് വരുമ്പോൾ അണ്ടർ പ്രഷർ ആവുക എന്നുള്ളത് സ്വാഭാവികമാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യയോട് ദയനീയമായി പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ അവർക്ക് മേൽ വന്നിരിക്കുന്ന പ്രഷർ വളരെ വലുതാണ്. അതുകൂടാതെ ഇന്ത്യൻ താരങ്ങൾ ഹസ്തദാനം തയ്യാറാവാതെ അവരെ പോസ്റ്റ് മാച്ച് കോൺഫറൻസിലും അപമാനിച്ചതോടുകൂടിയിട്ട് പാകിസ്ഥാൻ താരങ്ങളുടെ മേലെ വരുന്ന സമ്മർദ്ദം വളരെ വലുതാണ്. അതുകൂടാതെ യൂനിസ് ഖാനെ പോലെയുള്ള പഴയ പാകിസ്ഥാൻ താരങ്ങൾ ഇന്നത്തെ പാകിസ്ഥാൻ ടീമിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത് നിങ്ങൾ ഇന്ന് വിജയിച്ച് ഇന്ത്യൻ ടീമിനോട് പ്രതികാരം ചെയ്യണമെന്നാണ്. എങ്ങനെ പ്രതികാരം ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ച് കപ്പ് ഉയർത്തിയതിന് ശേഷം ഇന്ത്യൻ താരങ്ങൾക്ക് ഹസ്തദാനം നൽകി അവരെ ചെറുതാക്കണം എന്ന് പാകിസ്ഥാൻ്റെ മുൻ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവർ പാകിസ്ഥാൻ താരങ്ങളോട് നിർദ്ദേശിക്കുമ്പോൾ പാകിസ്ഥാൻ താരങ്ങൾ കൈമേ മറന്ന് വിജയത്തിന് വേണ്ടി പോരാടും. തങ്ങളുടെ ആത്മവിശ്വാസം, തങ്ങളുടെ ആ ഒരു ആത്മാഭിമാനം സംരക്ഷിക്കാൻ അവർക്ക് ഈ ഫൈനൽ മത്സരത്തിൽ വിജയത്തിൽ കുറഞ്ഞൊന്നുമില്ല. അതേസമയം ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ താരങ്ങൾ ആത്മവിശ്വാസത്തിൻ്റെ പരകോടിയിലായിരിക്കും ഇറങ്ങുക എന്നുള്ളത് സ്വാഭാവികമാണ്. ആത്മവിശ്വാസത്തിൻ്റെ അത്യുന്നതിയിൽ നമ്മൾ ഇറങ്ങി പരാജയപ്പെട്ട ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ Indian cricket പ്രേമികൾ അനുഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലെ വേൾഡ് കപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. രണ്ടായിരത്തി ഏഴിലെ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ കരീബിയയിൽ വെച്ച് നടന്നിട്ടുള്ള വേൾഡ് കപ്പ്. ആ വേൾഡ് കപ്പിൽ ആ വേൾഡ് കപ്പിൽ തന്നെ ആ വേൾഡ് കപ്പിൽ നമ്മൾ അന്നത്തെ കുഞ്ഞന്മാരായിരുന്ന ബംഗ്ലാദേശിനോട് പുറത്തായി സൂപ്പർ എയ്റ്റിൽ പോലും കടക്കാൻ കഴിയാതെ പുറത്തായ ചരിത്രമുണ്ട്. പിന്നെ കഴിഞ്ഞ ഹാർദിക് പാണ്ഡ്യയുടെ ഒറ്റയാൾ പോരാട്ടം, രവീന്ദ്ര ജഡേജ ഹാർദിക് പാണ്ഡ്യയെ റണ്ണൗട്ടാക്കി. ഒരുപക്ഷെ ഹാർദിക് പാണ്ഡ്യ അന്ന് ഫുൾ ടൈം നിന്നിരുന്നെങ്കിൽ ഇന്ത്യക്ക് ചരിത്ര വിജയവും ഹാർദിക്കിന് തൻ്റെ റെക്കോർഡ് സ്കോറും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മത്സരമായിരുന്നു. പാകിസ്ഥാൻ ഉയർത്തിയ റൺമലയ്ക്ക് മുഴ മുന്നിൽ ഹാർദിക് പാണ്ഡ്യ ഒഴികെയുള്ള ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെല്ലാവരും ചൂളിപ്പോയി. പാകിസ്ഥാൻ പേസ് ബോളിങ്ങിൻ്റെ മുന്നിൽ തകർന്നു വീണ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ കഥ കൂടി നമ്മൾ ഓർക്കണം. പാകിസ്ഥാനെ ഫൈനൽ മത്സരത്തിൽ എതിരിടാൻ ഇറങ്ങുമ്പോൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ വിജയിച്ച ആത്മവിശ്വാസത്തിനപ്പുറത്തേക്ക് പരാജയപ്പെട്ട കഥകൾ കൂടി നോക്കി വെക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ.